ആദ്യമായിട്ടാണ് ഞാൻ കട്ടിക്കയം വാട്ടർഫാൾസിൽ എത്തിച്ചേരുന്നത്. ഇല്ലിക്കൽക്കല്ലിൽ നിന്ന് അധികം ദൂരത്തല്ലാതെ നിലകൊള്ളുന്ന, കൃത്യമായിട്ട് പറഞ്ഞ പോകും വഴിയിൽ തന്നെയാണ് കട്ടിക്കയം വാട്ടർഫാൾസ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന അനുജിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു വാട്ടർഫാൾ കാണുവാൻ വേണ്ടി ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വാഹനം യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യവും നല്ല ഒരു ഗ്രൗണ്ടും അതിന്റെ ആരംഭത്തിൽ തന്നെ ഉണ്ട്. പോരുന്ന വഴികളൊക്കെ ഏറെ ദുർഘടം പിടിച്ചതാണ് എന്ന് മാത്രം. വീതി കുറഞ്ഞതാണ്. ബൈക്കിന് വരുന്നതാണ് ഏറ്റവും ഉചിതമായ ഒരു കാര്യം. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഏകദേശം നൂറ് മീറ്ററോളം നടന്നു വേണം ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരുവാൻ. ഇവിടെ എത്തിച്ചേരുമ്പോൾ തന്നെ നല്ല ഒന്നാന്തരം നാടൻ രീതിയിലുള്ള ഒരു ചായക്കട ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ഈ ഭാഗത്തുള്ള കുടുംബശ്രീക്കാരാണ് ഈ ഒരു ചായക്കട നടത്തുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഏതായാലും ഇവിടെ എത്തിച്ചേരുന്ന ഓരോ ടൂറിസ്റ്റും ഒരു കപ്പ് ചായ കുടിക്കാതെ മുന്നോട്ട് നീങ്ങുവാൻ സാധ്യത വളരെ കുറവാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഉചിതമായ സ്ഥലത്ത് ഈ ഒരു റെസ്റ്റോറന്റ് നിലകൊള്ളുന്നത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ചായക്കടയിൽ നിന്നുള്ള ഏതാനും ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇതുപോലെയുള്ള ഈ കാനന പാതയിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. പോകുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഈ കാനന പാത, അതും ഈ ഒരു മലനിരകളോട് കൂടിയ വനനിബിഡമായ ഈ പ്രദേശം മുഴുവനും എന്റെ ക്യാമറയിൽ പകർത്തുവാൻ ഞാൻ മറന്നില്ല. കാരണം വീണ്ടും ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ വേണ്ടി വലിയ ഒരു സമ്പത്ത് എന്ന പോലെയാണ് ഈ ഒരു കാനന ഭാഗം മുഴുവനും ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഞാൻ എത്തിച്ചേർന്നത്. പല പ്രാവശ്യം ഇല്ലിക്കൽക്കല്ലിൽ ടൂറിസം വകുപ്പ് ഇത് ഏറ്റെടുക്കുന്നതിന് മുമ്പായിട്ട് പല പ്രാവശ്യം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ കട്ടിക്കയം എന്ന് പറയുന്ന ഈ വാട്ടർഫാളിനെ കുറിച്ചുള്ള ചിന്തയോ വിവരണങ്ങളോ ഒന്നും എനിക്ക് ലഭ്യമായിരുന്നില്ല. ഏതായാലും ടൂറിസ്റ്റ് വകുപ്പ് ഇത് നന്നായിട്ട് ഏറ്റെടുക്കുകയും നന്നായിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാനന പാതയിലൂടെയാണ് നടന്നു നീങ്ങേണ്ടത്. വഴി തീരെ വീതി കുറഞ്ഞത്, ദുർഘടം പിടിച്ച ഒറ്റയടി പാത, അതിലൂടെ നടന്നു വേണം ഈ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുവാൻ വേണ്ടി. പക്ഷെ ഈ ദുർഘടം പിടിച്ച ഈ സ്ഥലത്ത് എത്തിച്ചേർന്ന് കഴിയുമ്പോൾ കൺകുളിർക്കെ കാണുവാൻ പറ്റിയ രീതിയിലുള്ള പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏറെ ദുർഘടം പിടിച്ചാണെങ്കിൽ പോലും ഇവിടെ വരുന്നതിൽ യാതൊരു നഷ്ടവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ഭാഗത്ത് ചേർന്ന് കഴിഞ്ഞപ്പോൾ കാനന പുഴയിലൂടെ കടന്നു വരുന്ന നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന ആളുകളെയും എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ചുറ്റുപാടും മലനിരകൾ നല്ല പച്ചപ്പോടുകൂടി നിൽക്കുന്നു. ധാരാളം ആളുകളാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്.
ടൂറിസം അതിന്റെ പൂർണ്ണതയിൽ ചെയ്യുന്നതിന് വേണ്ടി ഇവിടേക്ക് കടന്നു വരുന്നതിന് വേണ്ടി നല്ല രീതിയിൽ സ്റ്റെപ്പുകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏത് പ്രായക്കാർക്കും യഥേഷ്ടം ഇവിടം വരെ എത്തിച്ചേരുവാൻ പറ്റിയ രീതിയിലുള്ള ക്രമീകരണമാണ് ടൂറിസം വകുപ്പ് ഇത് ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ നന്ദിയോടുകൂടി ഓർമ്മിക്കുകയാണ്. അതും ഈ അടുത്ത കാലത്താണ് ഇപ്രകാരമുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഇല്ലിക്കൽക്കല്ല് ഇത്രമാത്രം ഫേമസ് ആയതിനു ശേഷമാണ് ടൂറിസം വകുപ്പ് അതിനോടൊപ്പം തന്നെ ഇതും വളരട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ ഉദ്ദേശിക്കുന്നത്.